ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു കാളേനെ ഉണ്ടാക്കണ ഒരു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ വിചാരിക്കുന്നു. കുറേ കാലമായിട്ടുള്ള നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു കാളേനെ ഉണ്ടാക്കണമെന്ന്. നമ്മൾ ഈ ചെറുപ്പത്തിൽ മറ്റേ എന്തായാലും പേര് പറഗഡ്ഡി ഉണ്ടല്ലോ, പറഗഡ്ഡി, അതേപോലെ തെർമോക്കോള്, കാർഡ്ബോർഡ്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വെച്ചിട്ടൊക്കെ ചെറുപ്പത്തിൽ കാളപ്രാന്തൊക്കെ കാര്യമായിട്ടുണ്ടായിരുന്ന സമയത്ത് ചെറിയ കാളകളെയൊക്കെ ഉണ്ടാക്കി വൈക്കോലൊക്കെ വെച്ച് മുത്തുമാലയൊക്കെ കോർത്തിട്ട് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വലുതായ സമയത്ത് ഒരു കുട്ടിക്കാളേനെ ഉണ്ടാക്കണത് ഭയങ്കരമായിട്ട് ആഗ്രഹമാണ്. ഭാവിയിൽ ഇതൊരു വലിയൊരു കാളയൊക്കെ ആക്കിയിട്ട് മാറ്റണമെന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കാശ് കാര്യമായിട്ടില്ലാത്തത് കൊണ്ടും അതേപോലെ തന്നെ നമുക്കിതിനെക്കുറിച്ച് A to Z കാര്യങ്ങളെക്കുറിച്ച് കാര്യമായി ധാരണ ഇല്ലാത്തത് കൊണ്ടും താല്പര്യം മാത്രം ഉള്ളത് കൊണ്ടും നമ്മൾ ചെറിയ കുട്ടിക്കാളേനെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് വലിയ കാശിൻ്റെ ചിലവൊന്നും ഇല്ലാണ്ട് അത്യാവശ്യം പെട്ടെന്ന് പണി തീർക്കാവുന്ന രീതിയിലുള്ള നമ്മുടെ കാവുകളിൽ, അടുത്ത കാവുകളിൽ, വിഷുവേലയ്ക്ക്, ചെറിയ കുഞ്ഞ് പൂരങ്ങൾക്കൊക്കെ നമുക്ക് കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു കാളേനെ ഒരുപാട് കാശൊന്നും ചിലവാക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമ്മൾ വിചാരിക്കുന്നത്. ദൈവം സഹായിച്ചൊക്കെ ശരിയാവുകയാണെങ്കിൽ നമുക്കിത് അടിപൊളിയാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചെയ്തു വരുമ്പോൾ എന്താവും എന്നറിയില്ല. നമ്മുടെ ഒരു പ്ലാൻ എന്താ വെച്ചാൽ, നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട്സ് ഇങ്ങനെ കുറച്ച് ഒരു ടീമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൽ വിചാരിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു രണ്ടര അടി, രണ്ടര അടി വലിപ്പമുള്ള കൊമ്പ് കൂടി ചേർത്ത് 2.5 അടി വലിപ്പമുള്ള ഒരു കുഞ്ഞു കാളത്തല, നല്ല ചൊറുക്കുള്ള കാളത്തല, ഗുണ്ടുമായിട്ടുള്ള ശരീരം, ഉടൽ ഭയങ്കര ഗുണ്ടുമായിട്ടുള്ള ഒരു ഉടൽ. ഇതാണ് എൻ്റെ മൈൻഡിലുള്ള ഒരു സാധനം, ഇരട്ടക്കാള, ഇണക്കാള. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്താ വെച്ചാൽ, ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ അതായത് നല്ല എടുപ്പ് വേണം. നമ്മളെ തലയൊക്കെ ഇങ്ങനെ ഇരിക്കരുത്, തല ഭയങ്കര ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സംഭവം. അതേപോലെ തന്നെ കാളയുടെ, ഞാൻ എൻ്റെ മൈൻഡിലുള്ള ഒരു സാധനം കേട്ടോ പറയണത്, നിങ്ങൾ വേറെ കാളേനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുക അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമുക്ക് എല്ലാ കാളകളും ഇഷ്ടമാണ്. ഞാൻ ഒരു കാളേനെ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ആഗ്രഹമുള്ള ഒരു സാധനമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുള്ളൊരു വിറ്റാണ്, അതായത് ഞാൻ വിചാരിച്ചത് സിംഹത്തിനെയാണ്, പുലീനെയാണ് വിചാരിച്ചത്, വരച്ചു വന്നപ്പോഴേക്ക് അത് എലിയായി മാറി എന്നുള്ളൊരു സാധനമല്ല. ഒരു പക്ഷേ അങ്ങനെയൊക്കെ മാറായിരിക്കാം. എനിക്ക് എൻ്റെ മൈൻഡിലുള്ള ഇഷ്ടമുള്ള ഒരു പ്രത്യേക ടൈപ്പുള്ള ഒരു സാധനമാണ് പറയുന്നത്. എല്ലാത്തിനോടും ഇഷ്ടമാണ്, പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോഴത്തെ ഒരു സംഭവം എന്താ വെച്ചാൽ, നല്ല ഗുണ്ടായിട്ടുള്ള ശരീരമുള്ള ഒരു കാള, ഉടലുകൾ ഉള്ള കാള, അതേപോലെ തന്നെ രണ്ടര അടി വലിപ്പമുള്ള കാളത്തല, അത് നല്ല ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന ഒരു സംഭവം. അതുപോലെ ആർച്ച്, നമ്മുടെ ആർച്ചൊക്കെ നമ്മൾ ഈ മൊത്തത്തിലുള്ള ആർച്ചിൻ്റെ ആ സാധനമല്ല പറഞ്ഞാൽ, അതിൻ്റെ ഒരു പീസിൽ തന്നെ ഇപ്പോൾ ഈ വീതിയാണ് ആർച്ച് വിചാരിക്കുന്നത്. അതായത് ഇങ്ങനെ ഈ വീതി ഉണ്ട് വിചാരിക്കുക, അത്ര വീതിയൊന്നും ഇല്ലാണ്ട് കുറച്ച് വീതി കുറഞ്ഞിട്ടുള്ള ആർച്ചാണ് എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന കാളയിൽ എനിക്ക് ആഗ്രഹമുള്ള ഒരു സാധനം. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു കാളയായിരിക്കണം, അത് കാണുമ്പോൾ ഭയങ്കര ചൊറുക്കുണ്ടായിരിക്കണം, നല്ല ബലം ഉണ്ടായിരിക്കണം, എത്ര കുലുക്കിയാലും അത് മൊത്തത്തിൽ ഇങ്ങനെ ഇളകി വീഴരുത്, അങ്ങനെ ഒരു അവസ്ഥയിൽ. അപ്പോൾ അങ്ങനെ അതിൽ നല്ല രസമുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഉള്ള ഒരു സാധനം. ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഈ ആർച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മെറ്റീരിയൽ എന്നുള്ളതുകൊണ്ട് എനിക്ക് ആഗ്രഹമുള്ള സാധനം, നമ്മൾ ഈ അടുക്കളയിലൊക്കെ ഈ സാധനങ്ങൾ പച്ചക്കറിയൊക്കെ അരിയാൻ വേണ്ടിയിട്ടൊരു മെറ്റീരിയലില്ലേ, നല്ല വിലയാവും തോന്നണം, പക്ഷെ നല്ല ഹാർഡായിട്ടുള്ള നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതിൽ ആർച്ച് കൊത്തിയെടുക്കാൻ പറ്റുമോ എന്നൊരു സാധനം. അപ്പോൾ അതിനൊക്കെ ബെറ്ററായ ഒരു മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ ഓക്കെ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ചെയ്യുന്ന മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് അങ്ങനെ ഒരു സാധനത്തിൽ ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ ഒരു സപ്പോർട്ടൊക്കെ ആയിട്ട് കൊടുത്താൽ മതിയല്ലോ. അതുപോലെ ആർച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മാലയ്ക്ക് വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനം, നമ്മുടെ ഇതിപ്പോൾ കാളത്തലയാണ് വിചാരിക്കുക, ഇവിടെ ഒരു മാല ഉണ്ടായിരിക്കുമല്ലോ, അതേപോലെ അപ്പുറത്തുള്ള തലയിൽ അതിലും താഴത്തൊരു ഇത്, അതിൻ്റെ സൈഡിൽ വേറൊരു മാല ഉണ്ടാവില്ല, അതിൻ്റെ സൈഡിലാണല്ലോ മറ്റേ കുഴൽ പോലുള്ള ആ സൈഡ് മാല വരുന്നത്. അപ്പോൾ ഈ മാലയോട് ചേർന്നിട്ടുള്ള മാല ഇത് ഒറ്റ പീസായിട്ട് എങ്ങനെ കട്ട് ചെയ്തെടുക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു പണ്ടത്തെ കാളകളോടൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. പണ്ടത്തെ കാളകൾ ഒരു 10 കൊല്ലം മുമ്പുള്ള കാളകളില്ലേ, അപ്പോൾ അതായത് മഞ്ഞയും അതേപോലെ തന്നെ ബ്രൗണ്, വെള്ള, റെഡ് ഈ കളറുകൾ ഉപയോഗിച്ചുള്ള സാധനം, അല്ലെങ്കിൽ ബ്ലാക്ക് ഇതൊക്കെ ഉപയോഗിച്ചുള്ള കുറച്ച് സാധനങ്ങൾ, ഇങ്ങനെയുള്ള 3-4 കളറുകൾ, മഞ്ഞ, പച്ചയെന്ന് അപ്പോൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മഞ്ഞ, ചുവപ്പ്, വെളുപ്പ്, കറുപ്പ്, ബ്രൗണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള സാധനം. അപ്പോൾ ഈ കളറുകൾ എനിക്ക് ഉപയോഗിക്കുന്നത് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. ഏതൊക്കെ വെള്ള, അതേപോലെ പിന്നെ എന്ത് സാധനം വരുന്നത്, വെള്ള, മഞ്ഞ, ചുവപ്പ്. അപ്പോൾ ഈ പച്ച ലൈനായിട്ട് കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു സാധനങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചെയ്തു വരുമ്പോൾ എന്താവും എന്നറിയില്ല. ഇതേപോലെ തന്നെയുള്ള വേറൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ ഈ മാലയും അതിൻ്റെ ഇപ്പുറത്തുള്ള മാലയും ഒറ്റ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് അങ്ങനെ കൊണ്ടുപോയിട്ട് വെച്ചാൽ മതിയല്ലോ, അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്താൽ മതിയല്ലോ, അങ്ങനെ ഒരു സാധനം. അതിൻ്റെ കൂടെ തന്നെ വേറെ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ സൈഡിലെ മാലയല്ലേ, ഇത് PVC pipe കൊണ്ട് അങ്ങനെ റൗണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ഒരു 3 റൗണ്ട് ആയിട്ട് അങ്ങനെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതേപോലെ ഈ മാല ഒരുപാട് താഴ്ത്തിയിട്ടും അല്ലെങ്കിൽ ഒരുപാട് പൊക്കിയിട്ടുള്ള സാധനം ആക്കണ്ട വിചാരിക്കുന്നുണ്ട്. നമ്മുടെ കറക്റ്റ് താഴത്തെ ലെവലിലേക്ക് നിൽക്കാവുന്ന രീതിയിലുള്ള നല്ല രസമുള്ള ഒരു കാള, അങ്ങനെ ഗുഡായിട്ടുള്ള ഒരു സാധനം ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിങ്ങനെ പിടിച്ച് കുലുക്കിയാലൊന്നും മൊത്തത്തിൽ കാളേനെ കളിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഇളകരുത് എന്നാണ് വിചാരിക്കുന്നത്. നല്ല ബലത്തിൽ നിൽക്കുന്നൊരു സാധനം. അപ്പോൾ നമുക്കിങ്ങനെ നന്നായിട്ട് കളിപ്പിക്കാൻ പറ്റണ, എറിയാന്നല്ല ഉദ്ദേശിക്കുന്നത്, നന്നായിട്ട് കളിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാള. അതേപോലെ തന്നെ ഇതിൽ ഉദ്ദേശിക്കുന്ന ഒരു സാധനം എന്താ വെച്ചാൽ, കുട ഉണ്ടല്ലോ, മുകളിലുള്ള കുട, 3 കുടകൾ എന്തായാലും വേണം. മുകളിൽ 2 സൈഡിൽ 3 കുടകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്ററിലുള്ള സാധനത്തിൽ അതിലൊരു 3 കുടയും കൂടിയും വെച്ചിട്ട് റൗണ്ടിലുള്ള കുട. ഈ കുലപതി കാളുടെയൊക്കെ കുടല്ലേ, എനിക്ക് ആ കുട ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ബാക്കി കാളകളുടെ കുട ബോറാണെന്നല്ല കേട്ടോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. കുലപതി കാളുടെ ആ കുട, ആ ടൈപ്പ് കുടകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട, അങ്ങനെയുള്ള 3 കുടകൾ, ഇങ്ങനെയുള്ള ഒരു സാധനമൊക്കെയാണ് എൻ്റെ മൈൻഡിലുള്ളത്. നല്ല ചുറുക്കുള്ള നല്ല ഗുണ്ടായിട്ടുള്ള കുട്ടപ്പൻ കാളകൾ. അപ്പോൾ ഇതിലെ കാളത്തല എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഏകചക്രാധിപതിയുടെ കാളത്തല ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ VPSൻ്റെ കാളത്തല ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ കുലപതി കാളത്തല ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കാളത്തലകൾക്കും അതിൻ്റേതായ പേങ്ങാട്ടിരി കാളത്തല ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കാളത്തലകൾക്കും അതിൻ്റേതായ യുണീക്ക്നെസ്, അതിൻ്റേതായ ചന്തവും വൃത്തി എല്ലാ സാധനമുണ്ട്. പക്ഷേ എനിക്ക് ഈ കാളത്തലകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓരോ കാളകളുടെയും അതിൻ്റെ ആർച്ചും അതിൻ്റെ കൂടെ ഉടലും അതേപോലെ മൊത്തത്തിൽ അതിൻ്റെ സ്ട്രക്ചറിനനുസരിച്ച് ഒരു കാളത്തലയും വെച്ചിട്ട് സിങ്കാവുക എന്നുള്ളൊരു സാധനമാണല്ലോ ഇവിടെ വെക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. ഇപ്പം നമ്മൾ പറയില്ലേ, നമ്മളിപ്പോൾ ഒരു കളറ് എനിക്ക് ഈ കളറിന് ഇഷ്ടമല്ല നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആ കളർ ചിലപ്പോൾ മറ്റ് കുറേ കളറുകൾ ഉള്ളതിൻ്റെ ഇടയിൽ കൂടെ ഈ കളർ കൂടി വെച്ചാൽ മൊത്തത്തിലൊരു ഐശ്വര്യം, ഒരു ചന്തവും അടിപൊളിയായിട്ടൊക്കെ വരുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കളറിന് മാത്രമല്ല അവിടെ പ്രാധാന്യം, ബാക്കി കളറുകളോട് ഈ കളർ ഇങ്ങനെ സിങ്കാവുന്നു എന്നാണ് അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഒരു കാളത്തല അല്ലെങ്കിൽ ഒരു ആർച്ചിനെ മാത്രം നോക്കിയിട്ട് നമ്മൾ ചന്തം നോക്കല്ല, അത് ബാക്കി കാര്യങ്ങൾ സൈഡ് മാല, തല അല്ലെങ്കിൽ ഉടൽ ഇതെല്ലാം കൂടെ ആയിട്ട് അതിങ്ങനെ സിങ്കാവുന്നതിനനുസരിച്ചായിരിക്കും ഒരു ഇതിൻ്റെ ചന്തം വരുന്നത്. ഞാനിങ്ങനെയാണ് സൗന്ദര്യത്തെ ആസ്വദിക്കുന്നത്. ഓക്കെ, അല്ലാണ്ട് ഒരു കാളത്തല ചന്തമുണ്ടോ അല്ലെങ്കിൽ ആർച്ച് ചന്തമുണ്ടോ അങ്ങനെയല്ല, മൊത്തത്തിൽ അതിലൊരു ചന്തമുണ്ടോ എന്നാണ്. അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പറഞ്ഞ ഓരോ സാധനങ്ങൾ, ഉടലിങ്ങനെ അല്ലെങ്കിൽ ഇതിൻ്റെ തലകളിങ്ങനെ അല്ലെങ്കിൽ ഇതിൻ്റെ മാല ഇങ്ങനെ, ഇതിൻ്റെ ആർച്ച് ഇങ്ങനെ, ഇങ്ങനെ എല്ലാം കൂടി വെച്ചിട്ട് ഇതിങ്ങനെ ഒരു മൊത്തത്തിലൊരു സിങ്കായിട്ട് ചന്തത്തിലാക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മൈൻഡിലുള്ള ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കാളേനെ കുറിച്ചിട്ട്, ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന കാളേനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഇനി ചെയ്തു വരുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ ഓക്കെ പറഞ്ഞു. പലരും പറഞ്ഞത് ചെയ്യേണ്ടടാ, വെറുതെ ഇത് പ്രാന്താവും, ഒരുപാട് കാശ് ചിലവാകും, അങ്ങനെ സമയം കുറേ പോകും, ഇതുകൊണ്ട് എന്താ കാര്യം, ഒരു കാളയിലേക്ക് ആളുകൾ ഇതിനെ ഓർഡർ ചെയ്യണ്ടേ, ഇപ്പം തന്നെ കുറേ ആളുകളുണ്ടെന്നൊക്കെ. ആളുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അത് നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നൊരു സാധനമാണ്. ഇപ്പോൾ നമ്മൾ ചില സാധനങ്ങളൊക്കെ ചെയ്യണത് എന്താ പറയുക, നമ്മുടെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അതേപോലെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളോട് നമ്മളിത് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകളോട് ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി ഞാനത് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പം അത് കുറച്ച് പേരോടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്നൊക്കെ. അത് കുറേ ആയിട്ട് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ അവസ്ഥ അറിയില്ല. ഇതിലിപ്പോൾ ആർച്ചിൽ നമ്മൾ പറഞ്ഞില്ലേ വീതി കുറഞ്ഞ ഒരു ആർച്ചാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ എനിക്ക് തോന്നുന്നത് അതിൽ ഇപ്പോഴും വീതി കുറഞ്ഞത് വേണോ അതോ കുറച്ചുകൂടി വീതിയുള്ള ഇപ്പോൾ സൈഡ് മാലയുടെ എത്രയാണുള്ളത് അതേ വീതിക്ക് ആർച്ച് വേണോ എന്നൊരു സാധനമൊക്കെ മൈൻഡിലുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ട്. ഇപ്പോൾ എന്തായാലും അതുപോലെ ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് തല ഉണ്ടാക്കേണ്ടത്, ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ആർച്ചും അതേപോലെ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടത്, അതേപോലെ കംപ്ലീറ്റ് മെറ്റൽ കയറ്റണോ ഉടലിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ കംപ്ലീറ്റ് അല്ലെങ്കിൽ മരവും മെറ്റലും കൂടി മിക്സായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ കംപ്ലീറ്റ് മരം കയറ്റണോ തേക്കിൻ്റെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ മൈൻഡിലുള്ളൊരു സംഭവം. പിന്നെ അതേപോലെ തന്നെ വേറെയും കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. അതായത് ഒരു ഒറ്റക്കാളയുടെ തലയും കൂടി ഉണ്ടാക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ ഈ നിങ്ങൾ ഈ ചേലക്കര kaalavela കാളകളീനെ കുറിച്ചിട്ട് വീഡിയോസ് കാണലുണ്ടോ? അതിൽ ചില പ്രത്യേകതരം ഒറ്റക്കാളകളോ കുതിരകളോ അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അതായത് ഈ കാളകളിപ്പാട്ട് എന്നൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുന്നുണ്ടായിരിക്കും. എനിക്കത് ഭയങ്കര ക്രൈസാണ്, ഭയങ്കര ഇഷ്ടമാണ്. അതായത് നിങ്ങളുടെ കാളകളറിയോ, ഈ തെങ്ങിൻ്റെ മറ്റേ സാധനമല്ലേ, തെങ്ങിൻ്റെ തളിരില്ല സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ ശരീരത്തിൽ ഉടലിൽ ഇങ്ങനെ മൊത്തം ഇട്ടിട്ടുള്ള ഒരു സാധനം, തല ഇവിടെ ഉണ്ടായിരിക്കും, ചെറിയൊരു കാള. അപ്പോൾ അതിൻ്റെ കുറച്ച് വലിയ രൂപത്തിലുള്ളൊരു സാധനം, കുറച്ച് നീളത്തിൽ കഴുത്തൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു കാള, എനിക്ക് അങ്ങനെയുള്ളൊരു വെറൈറ്റി inakkala ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം. ഇതൊരു വെറൈറ്റി ആയിരിക്കും. ഇപ്പോൾ പറഞ്ഞ ഒരു ആളുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല അത്, അതൊക്കെ പിന്നത്തെ കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു സാധനം നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു സ്ഥലത്ത് ചെറിയൊരു സ്റ്റോർ റൂമൊക്കെ ആയിട്ട് ആളുകൾ ഇത് കാണാവുന്ന രീതിയിലുള്ളൊരു സാധനമൊക്കെ ആയിട്ട് ഇപ്പോൾ അങ്ങനെ അത് വികസിപ്പിച്ച് വികസിപ്പിച്ച് കൊണ്ടുവരണം എന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അതുപോലെ കുറേ ഫോട്ടോസ് എടുത്തിട്ടൊരു ഫോട്ടോ ഗാലറി പോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ നമ്മളിത് ഇതായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ദൈവസഹായം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഓരോന്നായിട്ട് ചെയ്യണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ ഓരോ സ്ട്രക്ചറുകൾ ഉണ്ടാക്കി വെക്കുക, ഫോട്ടോസ് ഗാലറി ഇങ്ങനെയൊക്കെ, അതേപോലെ ആളുകൾക്ക് അങ്ങോട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ വീഡിയോസൊക്കെ കാണാവുന്ന രീതിയിലുള്ള സംഭവങ്ങൾ, വലിയ സ്ക്രീനിൽ നമുക്ക് ഡോക്യുമെൻ്ററികൾ, ചർച്ചകൾ, ഈ സാധനം ഡോക്യുമെൻ്ററികൾ കാണുക, അതേപോലെ അങ്ങനെയുള്ള കുറച്ച് ചർച്ചകൾ, ആളുകൾക്ക് ഒത്തുകൂടാൻ പറ്റിയൊരു സ്ഥലമായിട്ട് ഇതിനെ മാറ്റിയെടുക്കുക, ഇതൊരു റിസർച്ച് സെൻ്ററാക്കിയിട്ട് ഈ ഒരു സാധനത്തിനൊക്കെ പിന്നീട് ഒരു ലെവലിലൊക്കെ ആക്കുക എന്നൊക്കെ അങ്ങനെ ഓരോ സാധനങ്ങളാണ് മൈൻഡിലുള്ളത്. അപ്പോൾ അതൊക്കെയാണ്, ഇതൊരു കുറച്ച് വലിയൊരു വീഡിയോ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you, അടുത്ത വീഡിയോയിൽ കാണാം.